ഈശോമിശിഹായുടെ പ്രിയമുള്ളവരെ, ചോസൻ ആൻഡ് ബിലവഡിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അത്ഭവിയും ഏറ്റവും മഹത്വമുള്ള കന്യകയും എന്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നോ അതെല്ലാം അങ്ങേ പ്രതിഷ്ഠിക്കുന്നു. എന്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എന്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞങ്ങളിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, സിയന്നായിലെ വിശുദ്ധ കത്രീനയെ കുറിച്ച് ജീവിതത്തിന്റെ ചില സാഹചര്യങ്ങളിൽ എങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടാവും. പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധരിൽ ചിലരായിട്ട് പരിഗണിക്കപ്പെടുന്ന ഒരു മിസ്റ്റിക്കാണ് സിയന്നായിലെ വിശുദ്ധ കത്രീന. നമ്മൾ പലപ്പോഴും പല പുസ്തകങ്ങളിലും അതുപോലെ പല പ്രഘോഷണങ്ങളിലും ഒക്കെ ഈ സിയന്നായിലെ വിശുദ്ധ കത്രീനയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ വിശുദ്ധരുടെ ലുത്തിനിയായിലൊക്കെ ഒരു പ്രധാനപ്പെട്ട രീതിയിൽ വിശുദ്ധയായ കത്രീന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ സിയന്നായിലെ വിശുദ്ധ കത്രീനയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സമാനമായ സാഹചര്യത്തില് പരിശുദ്ധ കത്തോലിക്ക സഭയിലെ അനേകം വിശുദ്ധര് ഏകദേശം ഒരേ കാലഘട്ടത്തില്, അതും സ്ത്രീകളായിട്ടുള്ള വിശുദ്ധര് ഏകദേശം ഇങ്ങനെ കടന്നുപോയ അനേകരുണ്ട്. അവരുടെയൊക്കെ ജീവിതമായിട്ട് വലിയ സാമ്യങ്ങളുണ്ട്. സീനയിലെ വിശുദ്ധ കത്രീന, വിശുദ്ധ അവിലയിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, അതുപോലെ കപ്പുച്ചിൻ സഭയിലെ വിശുദ്ധയായിട്ടുള്ള വെറോനിക്ക ജൂലിയാനി, അതുപോലെ നമ്മൾ പിന്നീട് നോക്കുകയാണെങ്കിൽ വിശുദ്ധ ബ്രിജിറ്റ്, വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക്, അതുപോലെ അനേകം വിശുദ്ധര്. ശരിക്കും നോക്കുകയാണെങ്കിൽ അവരുടെ എല്ലാം ജീവിതത്തിൽ ഈശോ ഇടപെട്ടത് ഏകദേശം ഒരേ രീതിയിലാണ്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യമുണ്ട്. സുവിശേഷം എങ്ങനെ ഈശോ വചന ശേഷവും സമൂഹത്തിലും ആധുനിക കത്തോലിക്ക തിരുസഭയിലും അതേപോലെ തന്നെ ഈശോ ഇടപെടുന്നുണ്ട്. കൂടുതൽ സരളമായി, കൂടുതൽ ഹൃദ്യമായി, കൂടുതൽ ഇങ്ങനെയുള്ള വിശുദ്ധരിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം ഇതാണ്: ഇത് നമ്മുടെയൊക്കെ ജന്മാവകാശമാണ്. ഒരു വിശുദ്ധന്റെയോ വിശുദ്ധയുടെ ജീവിതത്തില് ദൈവം ചില കാര്യങ്ങൾ ഇടപെട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആത്മാക്കളോട് ദൈവം ഇടപെടുന്നത് അങ്ങനെ തന്നെയാണ്. ദുഷ്ടന്റെയും ശിഷ്ടന്റെയും മേൽ ഒരുപോലെ സൂര്യനെ ഉദിപ്പിക്കുന്ന, മഞ്ഞ് പെയ്യിക്കുന്ന, മഴ പെയ്യിക്കുന്ന ദൈവം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലും വേറൊരു രീതിയിലല്ല ഇടപെടാനായിട്ട് പോവുക. നമ്മുടെ ജീവിതത്തിലൂടെയും അതേ തീവ്രതയോടെ, അതേ അതീന്ദ്രിയമായിട്ടുള്ള സാഹചര്യങ്ങളിൽ, അതേ സ്വാഭാവികതയോടെ, അതേ അതിസ്ഥാനത്തിന്റെ സാക്ഷികളാണ് ഓരോ വിശുദ്ധ. അങ്ങനെ നമ്മൾ സീനയിലെ വിശുദ്ധ കത്രീനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒത്തിരിയേറെ പ്രത്യേകതകളുള്ള ഒരു വിശുദ്ധയാണ്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ ക്ലാസ്സിൽ നമ്മുടെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് വിശുദ്ധ കത്രീനയെ നമുക്ക് അറിഞ്ഞ് ഏകദേശം ഒരു ഔട്ട്ലൈൻ നമ്മുടെ അടുത്ത് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ പല ഭാഗങ്ങളായിട്ട് തിരിക്കാനായിട്ട് ആഗ്രഹിക്കുക. ആദ്യത്തെ ഒരു ഭാഗം അവരുടെ ബാല്യകാലം, അതോടൊപ്പം ഇതിലെ ചില മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ്, അത് പറഞ്ഞ് നിർത്താൻ ആഗ്രഹിക്കുക. പറ്റുമെങ്കിൽ നാളെ തന്നെ അവരുടെ ജീവിതത്തിലെ ചില ദർശനങ്ങൾ, ആ ദർശനങ്ങളിലൂടെ അവർ നൽകിയ പഠനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പല ആത്മീയ രഹസ്യങ്ങളെയും കുറിച്ചും അവർ നൽകിയ ഉപദേശങ്ങളുണ്ട്. ഇതൊക്കെ ഡയലോഗ്സ് ആയിട്ട് ക്രിസ്തു അവരുടെ ഉള്ളിൽ സംസാരിച്ചതും അവർ ക്രിസ്തുവിനോട് സംസാരിച്ചതുമായിട്ടുള്ള സംഭാഷണങ്ങളായിട്ടാണ് അത് എഴുതപ്പെട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ പ്രത്യേകതയുള്ള ഈ ഒരു വിശുദ്ധയെക്കുറിച്ച് നമുക്ക് ആ സംഭാഷണങ്ങളിലൂടെ എന്താണ്, ഏത് ആത്മീയ രഹസ്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും പഠിക്കേണ്ടതുമാണ്. കാരണം അത് നമ്മുടെ ആത്മീയ അസ്തിത്വത്തിന്റെ ഭാഗമാണ്, അത് നമ്മുടെ ആത്മീയമായിട്ടുള്ള സമ്പത്താണ്. അതുകൊണ്ട് നമുക്കത് പഠിച്ചേ തീരൂ, അല്ലെങ്കിൽ അത് നമ്മൾ അറിയേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ അല്പവിശാലമായിട്ട് നമുക്ക് കടന്നു പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. 1347 ഇറ്റലിയിലെ സിയനയിലാണ് വിശുദ്ധ കത്രീന ജനിച്ചത്. വിശുദ്ധ കത്രീനയുടെ മാതാപിതാക്കള് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സ്വഭാവം ഉള്ളവരായിരുന്നു. അതോടൊപ്പം തന്നെ അവര് നമുക്ക് നോക്കുകയാണെങ്കിൽ ദൈവപരിപാലനയിൽ ഒത്തിരിയേറെ ആശ്രയിച്ചിരുന്നവരും കൂടിയാണ്. അതിന്റെ ഒരു കാരണം, ഒരു തെളിവായിട്ട് എനിക്ക് തോന്നുന്നത്, അവർക്ക് 25 മക്കളുണ്ടായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കുക, 25 മക്കള് ഒരു ദമ്പതിമാർക്ക് ഉണ്ടാവുക, അത് സാധ്യമാണോ? എന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ അത് സാധ്യമായിരുന്നു, സാധ്യമാണ്, അത് സത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ കത്രീനയുടെ, സീനയിലെ വിശുദ്ധ കത്രീനയുടെ അമ്മയ്ക്ക് 40 വയസ്സ് ഉള്ളപ്പോഴാണ് 25-ാമത്തെ ശിശുവായിട്ട്, പെൺകുട്ടിയായിട്ട് ഈ പറയുന്ന കത്രീന ജനിക്കുക. അപ്പൊ ഓരോ വർഷം ഓരോ കുഞ്ഞുണ്ടായോ എന്ന് ചിലർക്ക് സംശയം തോന്നാം. അങ്ങനെയല്ല, ഈ 25 മക്കള് ഉണ്ടായെങ്കിലും അതില് ഏറെ പേരും ജനനത്തോടുകൂടി മരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പം ജനനത്തോടുകൂടി അബോർട്ടായി പോയവരുണ്ട്, മരിച്ചു പോയവരുണ്ട്. അങ്ങനെയാണ് 25 കുഞ്ഞുങ്ങൾ. അപ്പൊ 25 കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ 25 കുഞ്ഞുങ്ങൾക്കിടയിൽ ഭൂരിപക്ഷം കുഞ്ഞുങ്ങളും മരിച്ചു പോയപ്പോൾ ഈ അമ്മയും അപ്പനും ചിന്തിക്കുകയാണ്, ഇനി എനിക്കൊരു കുഞ്ഞു വേണ്ട, അല്ലെങ്കിൽ ഇനി എന്തിനാണ് ഇത്രമാത്രം കുഞ്ഞുങ്ങൾ മരിച്ചു പോവുക, എന്തിനാണ് മരിക്കാനായിട്ട് ജന്മം നൽകുന്നത് എന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ 25-ാമത്തെ കുഞ്ഞായിട്ട് ഈ സീനയിലെ വിശുദ്ധ കത്രീന ഒരിക്കലും ലഭിക്കുകയില്ലായിരുന്നു. തിരുസഭയുടെ സമ്പത്തായി തീരുകയില്ലായിരുന്നു. തിരുസഭയുടെ ചരിത്രത്തില് അതിനിർണായകമായ നിലപാടുകൾ എടുത്ത ഒരു വിശുദ്ധയും കൂടിയാണ് വിശുദ്ധ സീനയിലെ വിശുദ്ധ കത്രീന. ഈ സീനയിലെ വിശുദ്ധ കത്രീനയുടെ ചില ഇടപെടലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ ഇന്നത്തെ ഭരണ സംവിധാനങ്ങൾ പോലും ഒരുപക്ഷെ അങ്ങനെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം മാർപ്പാപ്പായുടെ ആസ്ഥാനം അവിഞ്ഞോൺ, ഫ്രാൻസിലെ അവിഞ്ഞോണിലേക്ക് മാറ്റപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 70 വർഷത്തോളം അവിടെ ഒരു അവിഞ്ഞോൺ പ്രവാസം എന്ന് വേണേൽ പറയാം, അങ്ങനെ മാറി നിന്ന ഒരു കാലഘട്ടമാണ്. അവിടെയാണ് വീണ്ടും തിരികെ വരാൻ ഗ്രിഗറി 11-ാമൻ മാർപ്പാപ്പ തിരികെ വരാനുള്ള ഒരു കാരണമായിട്ട് തീർന്നതും ഈ സീനയിലെ വിശുദ്ധ കത്രീനയുടെ ഇടപെടലാണെന്ന് നമ്മൾ ചരിത്രത്തിൽ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സീനയിലെ വിശുദ്ധ കത്രീന ഈ മാതാപിതാക്കളുടെ അത് 40 വയസ്സിനുള്ളിൽ ഉണ്ടായ 25-ാമത്തെ കുഞ്ഞാണ്. ഈ 25-ാമത്തെ കുഞ്ഞായിരിക്കുമ്പോഴും ഇവള് ജനനത്തിൽ തന്നെ ഒത്തിരിയേറെ പ്രത്യേകതകൾ കാണിച്ചു തുടങ്ങി. കാരണം ഈ മാതാപിതാക്കളുടെ ഒരു സ്ട്രോങ് ഡിറ്റർമിനേഷൻ ഉണ്ടല്ലോ, നോക്കി എത്ര മക്കൾ മരിച്ചാലും കുഴപ്പമില്ല, ദൈവം തരുന്നതിനെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് അവർ മുന്നോട്ട് പോവുക. അപ്പൊ അങ്ങനെ അതുപോലെ തന്നെ ഈ കൊച്ചു കത്രീനയും ഈശോയോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്നവളായിരുന്നു. അവള് കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ കളിക്കാനായിട്ടൊക്കെ പോകുമ്പോഴും ഇവള് തനിയെ ചെലവഴിക്കുന്ന അവളുടെ സമയം ചെലവഴിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. അവൾ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിരുന്നു. അത് ആ പ്രാർത്ഥന അതിതീവ്രമായിട്ട് തന്നെയായിരുന്നു 6 വയസ്സ് വരെയൊക്കെ ഇത് മുന്നോട്ട് പോയത്. 6-ാം വയസ്സിലെത്തിക്കഴിഞ്ഞപ്പോൾ അവൾക്കൊരു ദർശനം ഉണ്ടാവുകയാണ്. അവളുടെ ആദ്യത്തെ ദർശനം അതാണ്. ഈശോ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ഈശോ അവളെ ആശീർവദിക്കുകയാണ്. അപ്പൊ ഈശോ പ്രത്യക്ഷപ്പെട്ട് ഈശോ അവളെ ആശീർവദിക്കുന്ന 6-ാമത്തെ വയസ്സിലാണ് ആദ്യത്തെ അനുഭവം. ആ പ്രാർത്ഥന തീവ്രമായി. ഉടനെ മാതാപിതാക്കൾ തീരുമാനിച്ചു, ഇവളെ കഠിനമായി ശിക്ഷിച്ചിട്ടാണേലും ഇതിൽ നിന്ന് മാറ്റണം. കാരണം ഇവള് മറ്റു കുട്ടികളെ പോലെ അല്ല, ഇവള് തീവ്രമായിട്ട് ഈ ഈശോ മതിയെന്നുള്ള രീതിയിൽ ഇവള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇവളെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം എന്നൊരവസ്ഥയിലേക്ക് വരിക. എന്നാൽ എത്രമാത്രം ശിക്ഷിച്ചാലും ഈ കുഞ്ഞ് അതിൽ നിന്ന് മാറ്റമില്ലാതെ തുടരാൻ തുടങ്ങി. അപ്പം കാരണം അത്രമാത്രം അവൾ ഈശോയെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ഈ 6-ാം വയസ്സിലെ ദർശനത്തിന് ശേഷം അവളൊരു തീരുമാനമെടുത്തു, എൻ്റെ ജീവിതം ഇനി ഈശോയ്ക്കുള്ളതാ, എൻ്റെ കന്യകാത്വം, എൻ്റെ ബ്രഹ്മചര്യം, എൻ്റെ ജീവിതം അനുസരണത്തിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും ഒക്കെ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കാനുള്ളതാ. അത്ര തീവ്രമായ അവളുടെ ഡിസിഷൻ, ഒത്തിരിയേറെ പണിഷ്മെന്റ്, ശിക്ഷണങ്ങൾ കിട്ടിയിട്ടും ശിക്ഷകൾ കിട്ടിയിട്ടും മാറ്റമില്ലാതെ തുടർന്നുകൊണ്ട് മാതാപിതാക്കൾ കരുതി ഇനി കുഴപ്പമില്ല, അവൾ എങ്ങനെയാണോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ ജീവിക്കട്ടെ. വിശുദ്ധ കാതറിൻ മുന്നോട്ട് പോകും തോറും അവൾക്ക് ഒത്തിരിയേറെ വിവാഹാലോചനകളും കാര്യങ്ങളൊക്കെ വന്നു. നമുക്കറിയാം, അനേകം വിശുദ്ധരുടെ ജീവിതത്തിലെ സമാനമായ സാഹചര്യങ്ങളുണ്ട്. അവൾ ഉടനെ അവളുടെ മുടി മുറിച്ചു കളഞ്ഞു. നമ്മുടെ അൽഫോൻസാമ്മയുടെ കാല് പൊള്ളിച്ചതുപോലെ തന്നെ മുടി മുറിച്ചു കളയാനായിട്ട് ഇടവന്നു.
എന്നിട്ടും അനേകർ അവളുടെ പിന്നാലെ നടന്നു. പക്ഷെ അവളുടെ ചിന്തയും തീരുമാനവും ഒക്കെ ഉന്നതമാണ്, അത് ഈശോയോടുള്ള അഗാധമായ ബന്ധത്തിൽ അധിഷ്ഠിതമാണെന്നൊക്കെ തിരിച്ചറിഞ്ഞപ്പോൾ പലരും മാറിപ്പോയി. അവൾ ഒരു സന്യാസ സഭയിലും ചേരാൻ പോയില്ല. അവള് സന്യാസ സഭകളിൽ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അവൾ അവളുടെ വീടിന് ഉള്ളില് ഒരു മുറിക്കുള്ളില് അഗാധമായ പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് അവൾ പുറത്തു പോകുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനും അതുപോലെ വിശുദ്ധ കുമ്പസാരത്തിനും വേണ്ടി മാത്രമാണ് അവൾ പുറത്തു പോയിരുന്നത്. അതിനിടയിൽ അവൾക്ക് ഈശോയുടെ ഒത്തിരിയേറെ ദർശനങ്ങളും അനുഭവങ്ങളും കടന്നു വന്നു തുടങ്ങി. അതിനിടയിൽ അവൾക്ക് അവളുടെ 20 വയസ്സുകളിലൊക്കെയാണ് തീവ്രമായ ിലൂടെ കടന്നുപോയത്. അവളുടെ പ്രാർത്ഥന അതിതീവ്രമായിരുന്നു എന്ന് എല്ലാവർക്കും അനുഭവമുള്ളതാണ്. അതേ അവസരത്തിൽ തന്നെ അവൾക്ക് ഈശോയുടെ 5 തിരുമുറിവുകൾ ലഭിക്കുന്നതിന് കാരണമായി. ഈശോയുടെ പഞ്ചശതം കാതറിന് ലഭിക്കുക. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ഈ കാതറിൻ 33 വയസ്സ് വരെ മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. വിശുദ്ധ ഫൗസ്റ്റീന എത്ര വയസ്സ് വരെയാണ് ജീവിച്ചത്? 33 വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന വിശുദ്ധ കാതറിന് 33 വയസ്സ് വരെ മാത്രമേ ജീവിച്ചുള്ളൂ. ഈ 33 വയസ്സില് 20കളിലൊക്കെ അവൾ തീവ്രമായ പ്രാർത്ഥനയിലൂടെയും ദൈവിക അനുഭവങ്ങളിലൂടെയും കടന്നുപോയി. അപ്പൊ അവൾക്കുണ്ടായ ഒരു അനുഭവമാണ് അവൾക്ക് പഞ്ചശതം ലഭിച്ചു. ഈശോയുടെ 5 തിരുമുറിവുകൾ അവളുടെ ജീവിതത്തിൽ അവൾക്ക് ലഭിക്കുക. അതുപോലെ ഈശോയുടെ മുൾമുടി ധരിപ്പിക്കപ്പെടുന്ന അനുഭവത്തിലേക്ക് അവൾ കടന്നു വന്നു. പക്ഷെ ഇതൊന്നും ആരും തിരിച്ചറിഞ്ഞില്ല. 33-ാമത്തെ വയസ്സിൽ അവൾ മരിച്ചു കഴിഞ്ഞിട്ട് അവളുടെ വസ്ത്രം അല്ല അവളുടെ ശരീരം അലങ്കരിക്കുന്ന അവസരത്തിലാണ് അവർ ഈ പഞ്ചശതങ്ങള് അവർ തിരിച്ചറിയുക. ഇനി ഇവളുടെ ജീവിതത്തിൽ വീണ്ടും ഒരു അനുഭവം ഉണ്ടാവുകയാണ്. ഈശോയോട് ഇവള് പറയുകയാണ്, എൻ്റെ ഹൃദയം ഞാൻ അങ്ങേക്കായിട്ട് സമർപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരവസരത്തില് ഈശോ വന്നിട്ട് അവളുടെ ഹൃദയം എടുത്തോണ്ട് പോയി. നമ്മൾ ഒരുപക്ഷെ ചിരിച്ചേക്കാം, ഇത് ലോജിക്കലായിട്ട് എങ്ങനെയാണ് ശരിയാവുന്നത്? ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് അനേകം വിശുദ്ധരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ വെറോനിക്ക ജൂലിയാനിയുടെ ഹൃദയം 5 പ്രാവശ്യം ഈശോ എടുത്തു മാറ്റിയിട്ട് ഈശോയുടെ ഹൃദയം പകരം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ കാതറിനും, അതിനേക്കാൾ മുൻപ് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ജീവിച്ച വിശുദ്ധ കാതറിൻ, 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കാതറിൻ, വിശുദ്ധ വെറോനിക്ക ജൂലിയാനി 17-ാം നൂറ്റാണ്ടിലായിരുന്നു. അപ്പം കാതറിന് ഇതേ അനുഭവം തന്നെ ലഭിക്കുകയാണ്. ഈശോ അവളുടെ ഹൃദയം എടുത്തു മാറ്റിയിട്ട് ഈശോയുടെ ഹൃദയം അവൾക്ക് വെച്ചു കൊടുക്കുകയാണ്. ഈശോയുടെ ഹൃദയം വിശുദ്ധ കാതറിന് വെച്ചു കൊടുക്കുക. അതൊരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് ആണ്. അനേകം വിശുദ്ധർക്ക് അങ്ങനെ സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാവുന്ന എത്രയോ വിശുദ്ധരുണ്ട്, അറിവില്ലാത്ത എത്രയോ മനുഷ്യർക്ക് അതീവം ആയിട്ടുള്ള ഈ വിശുദ്ധമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടാവാം. അതുകൊണ്ടല്ലേ ഈശോ പറയുക, സ്വർഗം എത്തിച്ചേർന്ന് കഴിയുമ്പോൾ കണ്ണ് കണ്ടിട്ടോ കാത് കേട്ടിട്ടോ ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ അവിടെ കാണാൻ പോകുന്നത്. അവിടെ മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന പറയാനുള്ള ഒരു കാരണം അതാണ്. വീണ്ടും നമ്മൾ ഇവളെ ഒരു സന്യാസ സഭയിലും ചേർന്നില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷെ ഇവളെ അനേകർ അനുഗമിച്ചു. അനേകം സെക്യുലർ ആയിട്ടുള്ള ആളുകൾ, അന്നത്തെ യുവജനങ്ങള് അതുപോലെയുള്ളവരൊക്കെ അനുഗമിച്ചു. അവൾ ഈ വീടിനുള്ളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ആ സ്വഭാവം, അതിനുള്ളിൽ തന്നെ ധ്യാനത്തില് അനേകം മണിക്കൂറുകൾ ചെലവഴിക്കുന്ന ആ സ്വഭാവം അവളുടെ 20കളിൽ തന്നെ അവൾ മാറ്റി. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പുറത്തേക്ക് ഇറങ്ങി രോഗികളെ ശുശ്രൂഷിക്കാൻ തുടങ്ങി, അഗതികളെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന ഇവളുടെ കൂടെ അനേക യുവജനങ്ങൾ കൂടി. അവരിവളുടെ ഒപ്പം ഇരുന്ന് ഇവള് പറയുന്ന ആത്മീയ രഹസ്യങ്ങൾ അറിയുവാനും ആത്മ നവീകരണങ്ങൾ വരുത്താനും കാരണമായി. അതിനിടയിലുള്ള ഒരു സംഭവം അവളുടെ വിശുദ്ധിയെ സൂചിപ്പിക്കുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. അവളെ ക്യാൻസർ ബാധിതയായിട്ടുള്ള ഒരു സ്ത്രീയെയും അതുപോലെ കുഷ്ഠരോഗിയായിട്ടുള്ള ഒരു വ്യക്തിയെയും ഒരുപോലെ ശുശ്രൂഷിച്ചിരുന്നു. പക്ഷെ ഇവർക്ക് ഇവളോട് ഭയങ്കര വെറുപ്പായിരുന്നു. ഇവളെ ശുശ്രൂഷിക്കുമ്പോഴും ഇവര് ഇവളെ അധിക്ഷേപിച്ചുകൊണ്ടിരുന്നു. ഒടുവില് ഇവളില്ലാത്ത സമയത്ത് ഇവളെക്കുറിച്ച് അപവാദം പറഞ്ഞു വരുത്താൻ തുടങ്ങി. അപവാദം അവളുടെ പേര് നഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ പറഞ്ഞു വരുത്തി. ഇതൊക്കെ കാതറിന്റെ ചെവിയിലെത്തി. എന്നിട്ടും കാതറിൻ ഇതൊന്നും ഗവനിക്കാതെ അവൾ എപ്രകാരം അവരെ സ്നേഹത്തോടെ ശുശ്രൂഷിച്ചോ കൂടുതൽ ശ്രദ്ധയോടുകൂടി അവരെ രണ്ടുപേരെയും അവൾ ശുശ്രൂഷിച്ചു. അങ്ങനെ അനേകം ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ഇവർ മാനസാന്തരപ്പെട്ട് ആത്മീയ നവീകരണത്തിലേക്ക് കടന്നു എന്നതാണ് പറയുക. വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഇവളുടെ 30-ാമത്തെ വയസ്സിൽ ഇവൾക്ക് ഒരു ആത്മീയ വിവാഹം, ഒരു മിസ്റ്റിക്കൽ മാരേജിന്റെ അനുഭവം കടന്നു വന്നു. നമുക്കറിയാം, ഈ മിസ്റ്റിക്കൽ മാരേജ് നമ്മുടെ കേരളത്തിലെ മറിയം ത്രേസ്യാമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്, എവുപ്രാസ്യാമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്, അതുപോലെ അനേകം വിശുദ്ധർക്ക് സമാനമായ അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈശോ മോതിരം വിരലിൽ അണിയിക്കുന്ന അനുഭവമാണ്. അതിന് ഒത്തിരിയേറെ കൗതുകം നിറഞ്ഞ രസകരമായ ഒരു അനുഭവം ഇതാണ്. വിശുദ്ധ കാതറിന്റെ വിവാഹത്തിന് ഈശോ വന്ന് ഈ മോതിരം അണിയിച്ചപ്പോൾ ആരായിരുന്നു എന്നറിയാവോ? വയലിൻ ഫിഡില് വായിച്ചിരുന്ന ആരായിരുന്നു എന്നറിയാവോ? ദാവീദ് രാജാവായിരുന്നു ഫിഡില് വായിച്ചിരുന്നത്. സാക്ഷികളായിട്ടുണ്ടായിരുന്ന വിശുദ്ധ ഡൊമിനിക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വിശുദ്ധരായിട്ടുള്ള അനേകര് അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ഉണ്ടായിരുന്നു, വിശുദ്ധ ഡൊമിനിക് ഉണ്ടായിരുന്നു, അതുപോലെ യോഹന്നാൻ സ്ലീഹ ഉണ്ടായിരുന്നു. യോഹന്നാൻ സ്ലീഹ ഈശോയുടെ ഹൃദയത്തിന്റെ വിശുദ്ധനാണല്ലോ. ഈശോയുടെ വശത്തിൽ ചാരിക്കിടന്നിരുന്ന യോഹന്നാൻ സ്ലീഹയല്ലേ? ആ യോഹന്നാൻ സ്ലീഹയല്ലേ പറഞ്ഞത്, ഈശോ ചെയ്ത കാര്യങ്ങള് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഉൾക്കൊള്ളാൻ ഈ ലോകത്തിന് പോലും സാധിക്കുമായിരുന്നില്ല എന്ന്. കാരണം അവർക്കൊക്കെ അതിന് അർഹതയുണ്ട് ആ സമയത്ത് അതിന് സാക്ഷ്യം വഹിക്കാനായിട്ട്. അപ്പം ഈ വിശുദ്ധ കാതറിന് ഈ ഒരു അനുഭവം ഉണ്ടായപ്പോൾ സാക്ഷി ഉണ്ടായിരുന്നത് പരിശുദ്ധ അമ്മയും യോസേപ്പിതാവും ഉണ്ടായിരുന്നു. കാരണം അമ്മ എന്നാ മദറിലോടെ സ്ഥാനത്താണല്ലോ. അപ്പൊ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഒരേ സമയത്ത് തന്നെ മകളും മരുമകളുമായിട്ട് വിശുദ്ധ കാതറിനെ കിട്ടുന്ന സമയമാണല്ലോ. അപ്പൊ ഈശോ മോതിരം അണിയിച്ച് അമ്മ സാക്ഷിയായിരുന്നു. അതുപോലെ അനേകം വിശുദ്ധര് സാക്ഷിയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടവരായിട്ട് യോഹന്നാൻ സ്ലിഹായും വിശുദ്ധ പൗലോസും വിശുദ്ധ ഡൊമിനിക്കും സന്നിഹിതരായിരുന്നു. അതോടൊപ്പം ദാവീദ് രാജാവായിരുന്നു.
ഈ ഫിഡില് വായിച്ചിരുന്നതെന്നാണ് പറയുക. അപ്പം ദാവീദ് രാജാവിന്റെ പല മിസ്റ്റിക്കൽ എക്സ്പീരിയൻസും ഒന്ന് ചിന്തിച്ചു നോക്കി. നമ്മൾ സങ്കീർത്തനങ്ങളിൽ കാണുന്നുണ്ട്, കീർത്തനങ്ങളിൽ കാണുന്നുണ്ട്, ഉത്തമഗീതത്തിൽ കാണുന്നുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇതൊന്നും ബേസ്ലെസ് അത് തന്നെയാണ്. ഇതൊക്കെ വചനാധിഷ്ഠിതമാണ്. ഇതൊക്കെ ഈ അനുഭവങ്ങളൊക്കെ ഓരോ വിശുദ്ധരുടെയും ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ 30-ാമത്തെ വയസ്സിൽ വിശുദ്ധ കാതറിന് ഈ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടാവുകയാണ്. വീണ്ടും ഈ വിശുദ്ധ കാതറിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വേദപാരംഗതയായിരുന്നു. 1970 പോൾ ആറാമൻ മാർപ്പാപ്പയാണ് ഈ പറയുന്ന കാതറിനെ വേദപാരംഗതയാക്കി മാറ്റിയത്. അപ്പൊ ഈ വേദപാരംഗതയാണെങ്കിൽ ഇവർക്ക് എഴുത്തുകൾ ആവശ്യമാണല്ലോ, അല്ലെങ്കിൽ തിയോളജിക്കൽ കോൺട്രിബ്യൂഷൻസ് ആവശ്യമാണ്. ജെനുവിൻ ആയിട്ടുള്ള ദൈവിക ദർശനങ്ങളുടെ, ദൈവികമായ അറിവുകളുടെ വ്യാഖ്യാനങ്ങൾ ഇവർ തിരുസഭയ്ക്ക് നൽകണം. പക്ഷേ ഈ കാതറിനാകെ 33 വർഷം ജീവിച്ചിട്ടുള്ളൂ. കാതറിന് എഴുതാൻ അറിയത്തില്ലായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, വേദപാരംഗതയാണ്, തിരുസഭയ്ക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള ചില മിസ്റ്റിക്കൽ തിയോളജിക്കൽ വിഷൻസ് കൊടുത്ത ആളാണ്. പക്ഷെ ഇവൾക്ക് എഴുതാൻ അറിവില്ലായിരുന്നു. എന്നാൽ ഇവൾക്ക് എഴുതാനുള്ള കൃപ ഈശോ കൊടുക്കുകയാണ്. അതിനു മുമ്പൊക്കെ ഇവള് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഇവളുടെ ശിഷ്യന്മാര്, ശിഷ്യകള്, അതായത് അനേകർ ഇവളുടെ ഒപ്പം കൂടി എന്ന് പറഞ്ഞല്ലോ, ഇവള് പറയുന്ന ഓരോ ദർശനങ്ങളും വെളിപാടുകളും ഒക്കെ അവരാണ് രേഖപ്പെടുത്തിയിരുന്നത്. അതിനുശേഷം അത് ഡയലോഗ്സ് ആയിട്ടായിരുന്നു ഇവൾക്ക് ഈശോയുമായിട്ടുള്ള സംഭാഷണങ്ങളായിട്ടായിരുന്നു കിട്ടിയിരുന്നത്. അതിനുശേഷം ഒരു ദിവസം ഇവൾക്ക് 30 വയസ്സുള്ളപ്പോഴാണ് ഇവൾ ആദ്യത്തെ ട്രീറ്റി ഇവൾ എഴുതിയത്. ആദ്യത്തെ ആ ഒരു ലിഖിത രൂപത്തിൽ ഇവളെ ലെറ്റർ എഴുതുന്നത് 30-ാമത്തെ വയസ്സിലാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, അവളുടെ ജീവിതത്തിന്റെ 30 വർഷക്കാലം അവള് ഈ പറയുന്ന എഴുത്തും വായനയും എഴുത്തറിയത്തില്ലാത്തവളായിട്ട് ജീവിക്കുക. എന്നാൽ അതിന്റെ ദശാംശ കാലഘട്ടമാണ് പിന്നീടുള്ള 3 വർഷക്കാലമാണ് അവൾ എഴുതി തുടങ്ങുന്നത്. ഈ ദർശനത്തില് വിശുദ്ധ യോഹന്നാൻ സ്ലിഹായും അതോടൊപ്പം തന്നെ യോഹന്നാൻ സ്ലിഹായും അതുപോലെ തന്നെ തോമസ് അക്വിനാസും കൂടിയാണ് ഇവരുടെ ഒപ്പം അന്ന് പ്രത്യക്ഷപ്പെട്ടത്. കാതറിന് എഴുതാനുള്ള കൃപ ലഭിക്കുന്ന അവസരത്തില് ആ ദർശനത്തില് ഈശോയുടെ തോമസ് അക്വിനാസുമാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, വിശുദ്ധ കാതറിൻ ഒരിക്കലും ഒരു സന്യാസ സഭയിൽ ചേർന്നിരുന്നില്ല. പക്ഷെ അവള് മൂന്നാം സഭയിലെ അംഗമായിരുന്നുകൊണ്ട് തന്നെ ഡൊമിനിക്കൻ സഭയിൽ നിന്നുള്ള വേദപാരംഗതനായിട്ടുള്ള ഈ പറയുന്ന തോമസ് അക്വീനാസ് വിശുദ്ധരിൽ വിജ്ഞനായിരുന്ന, വിജ്ഞരിൽ വിശുദ്ധനായിരുന്ന വ്യക്തി എന്നാണല്ലോ അറിയപ്പെടുക. അപ്പം ആ തോമസ് അക്വീനാസ് പുണ്യാളനും അതോടൊപ്പം തന്നെ യോഹന്നാൻ സ്ലിഹ ഈശോയുടെ ഹൃദയ രഹസ്യങ്ങൾ അറിഞ്ഞ് ഹൃദയത്തിന്റെ സുവിശേഷം, മിസ്റ്റിക്കൽ ഗോസ്പൽ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ആ സുവിശേഷം രേഖപ്പെടുത്തിയത് ഈ പറയുന്ന യോഹന്നാൻ സ്ലിഹയാണ്. അവർ രണ്ടും കൂടെ പ്രത്യക്ഷപ്പെട്ട അവസരത്തിലാണ് 30-ാമത്തെ വയസ്സിൽ ഇവൾക്ക് വീണ്ടും എഴുതാനായിട്ട് കൃപ ലഭിക്കുക. ഇവൾക്ക് എഴുതാനുള്ള കൃപകൾ ആദ്യമേ ലഭിക്കുക. ഇനി ആ കൃപ ലഭിച്ച ഉടനെ തന്നെ ഇവൾ എഴുതി തുടങ്ങിയപ്പോൾ അതിനോട് തുലനം ചെയ്യുന്ന എഴുത്തുകള് നമ്മള് ഇറ്റാലിയൻ മഹാകവിയായിട്ടുള്ള ഇതിഹാസം രചിച്ച, ഡിവൈൻ കോമഡി എന്ന ഇതിഹാസം രചിച്ച ആ ഡാന്റെയുടെ കൃതികളോടാണ് ഇവളുടെ ഈ മിസ്റ്റിക്കൽ റൈറ്റിങ്സിനെ താരതമ്യപ്പെടുത്താവുന്നത്. അതായത് ഡാന്റെയുടെ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഇതിഹാസങ്ങളാണ് നമ്മൾ കാണുക. അത് വായിച്ചിട്ടുള്ളവർ അതിന്റെ തർജ്ജമ നമുക്ക് DC ബുക്സിൽ കിട്ടും. ഇനി അല്ലാത്തവർക്ക് അത് നെറ്റ് അതിന് PDF versions available ആണ്. അതുപോലെ കിൻഡിൽ വേർഷൻസും ഒക്കെ കിട്ടും. അപ്പം നമുക്കത് വായിക്കാനേ വളരെ മനോഹരമാണ്. അതിൽ സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ചൊക്കെയുള്ള വളരെ പോയറ്റിക്കൽ ആയിട്ടുള്ള മിസ്റ്റിക്കൽ ആയിട്ടുള്ള വിഷൻസ് ഒക്കെ ഈ പറയുന്ന ഡാൻഡെ, ഈ ഡാൻഡെ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലെ അംഗമായിരുന്നു. ഈ പറയുന്ന കാതറിൻ ഓഫ് സിയന ഡൊമിനിക്കൻ മൂന്നാം സഭയിലെ അംഗമായിരുന്നു. ഈ ഡൊമിനിക്കൻ സഭയും ഈ ഫ്രാൻസിസ്കൻ സഭയും തമ്മിലൊരു ബന്ധമുണ്ട്. വിശുദ്ധ ഡൊമിനിക്കും വിശുദ്ധ ഫ്രാൻസിസും സുഹൃത്തുക്കളായിരുന്നു. അവർ രണ്ടും ഒരുമിച്ച് ഈ സഭ കൊണ്ടുപോകാനായിട്ട് വിശുദ്ധ ഡൊമിനിക്ക് ആഗ്രഹിച്ചു. വിശുദ്ധ ഫ്രാൻസിസ് പറഞ്ഞു അങ്ങനെയല്ല, ഈശോ രണ്ടുപേരെയും രണ്ട് വഴികളിലേക്കാണ് വിളിച്ചിരിക്കുക, അങ്ങനെ പറഞ്ഞു. പക്ഷെ അവരുടെ ആ സ്നേഹബന്ധത്തിന്റെ അടയാളമായിട്ട് അവര് ഫ്രാൻസിസിന്റെ ഈ കയറ്, ഫ്രാൻസിസിന്റെ കോഡും അതുപോലെ ഡൊമിനിക്കിന്റെ ജപമാലയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറി. ആ ഒരു സംഭവത്തെ ആസ്പദമാക്കിക്കൊണ്ട് കോഡ് ബെയറേഴ്സ് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് ആരംഭിച്ചു. അതായത് ചരട് സഖ്യം എന്ന പേരില് ഒരു മൂവ്മെന്റ് തുടങ്ങി. ഈ ചരട് സഖ്യത്തിൽ അനേകർ ചേർന്ന് വിശുദ്ധരായി. വിശുദ്ധ മരിയ ഗൊരേത്തി ഈ ചരട് സഖ്യത്തിലെ അംഗമാണ്. അപ്പൊ ഈ സഭകൾ തമ്മിൽ ബന്ധമുണ്ട്. നമ്മൾ ഈ ഭൂമിയിലെ ഒരുപക്ഷെ വൊക്കേഷന്റെ പേരിലും അതുപോലെ പലതിന്റെ പേരിലും പല സഭകളും പല പ്രസ്ഥാനങ്ങളുടെ പേരിലും ഒക്കെ നമ്മൾ ഭിന്നിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലും നമുക്കറിയാം നമ്മുടെ പൂർവികര് ഫൗണ്ടേഴ്സ് ഒക്കെ തോളത്ത് കൈയിട്ട് അല്ലെങ്കിൽ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച് നടന്നവരാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇതാണ്, എല്ലാം ദൈവികമായ ഒരു ഐക്യത്തിലാണ്. സ്വർഗത്തില് എല്ലാവരും ദൈവദൂതന്മാർക്ക് സമരാണെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഈ വിശുദ്ധക്ക് എഴുതാനായിട്ട് കൃപ ലഭിച്ചത് 30-ാമത്തെ വയസ്സിലാണ്. 33-ാമത്തെ വയസ്സിൽ അവൾ മരിക്കുകയും ചെയ്തു. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും ഈ അവിഞ്ഞോൺ പേപ്പസിയുടെ കാര്യം. ഇതാണ് പ്രധാനമായിട്ടും വിശുദ്ധ കാതറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു പ്രധാന കാര്യം ഈ മാർപ്പാപ്പായെ ഉപദേശിച്ചവൾ എന്നുള്ള ഒരു പേരുണ്ട്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല. ഈ 33 വയസ്സ് വരെ ഈ കാതറിൻ ഓഫ് സിയന ജീവിച്ചിരിക്കുമ്പോഴും അവൾ ഔദ്യോഗികമായിട്ടുള്ള വിദ്യാഭ്യാസം ഒന്നും നേടാത്തപ്പോഴും ഇവൾ അഗാധമായിട്ടുള്ള ജ്ഞാനം നിറഞ്ഞവളായിരുന്നതുകൊണ്ട് മാർപ്പാപ്പമാരും മെത്രാന്മാരും അനേകര് ഇവളുടെ അടുക്കൽ വന്ന് ഉപദേശങ്ങൾ തേടിയിരുന്നു. ഇവളോട് ഉപദേശം തേടാനായിട്ട് ആളുകളെ പറഞ്ഞയച്ചിരുന്നു. അപ്പൊ ആ കാലഘട്ടങ്ങളില് മാർപ്പാപ്പ ആസ്ഥാനം ഇറ്റലിയിലെ റോമിൽ നിന്നും ഈ പറയുന്ന ഫ്രാൻസിലെ അവിഞ്ഞോണിലേക്ക് മാറ്റപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. 70 വർഷങ്ങളോളം അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഊർബൻ മാർപ്പാപ്പ, ഊർബൻ അഞ്ചാമൻ എന്ന് പറയുന്ന മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നേരിട്ടു. ആ മാർപ്പാപ്പ വ്യാജനാണെന്ന് പറയുന്ന ഒരു സമൂഹം രൂപപ്പെട്ടു. അതിൽ തന്നെ 18 കർദിനാൾമാർ കൂടി വേറെ ഒരു മാർപ്പാപ്പായെ അവിഞ്ഞോണിൽ വെച്ച് തെരഞ്ഞെടുക്കാൻ ഇട വന്നു. എന്നാൽ വിശുദ്ധ കാതറിൻ ഈ ഊർബൻ മാർപ്പാപ്പ അഞ്ചാമൻ മാർപ്പാപ്പയെ തന്നെയാണ് ജെനുവിൻ മാർപ്പാപ്പയായിട്ട് അംഗീകരിച്ചത്. അതിനുശേഷം പിന്നീട് വന്ന കാലഘട്ടങ്ങളിൽ പല മാർപ്പാപ്പമാർ വന്നു. അങ്ങനെ വന്നതിലെ ഗ്രിഗറി പതിനൊന്നാമൻ മാർപ്പാപ്പയുടെ സമയത്ത് വിശുദ്ധ കാതറിന് ദർശനങ്ങൾ ലഭിക്കുന്നു. കാതറിന്റെ ജീവിത കാലഘട്ടം അതായിരുന്നു. കാതറിൻ മാർപ്പാപ്പയെ ചെന്ന് കണ്ട് അവിഞ്ഞോണിൽ നിന്ന് റോമിലേക്ക് സഭയുടെ ആസ്ഥാനം മാറ്റാനായിട്ട് പറഞ്ഞു എന്നാണ് പറയുക. മാർപ്പാപ്പ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നുള്ള രീതിയിലാണ് നമ്മൾ ചരിത്രത്തിൽ വായിക്കുക. ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. കാർഡിനൽ റോജർ, അദ്ദേഹമാണ് പിന്നീട് റോജറോ അങ്ങനെ അദ്ദേഹമാണ് പിന്നീട് ഗ്രിഗറി പതിനൊന്നാമൻ മാർപ്പാപ്പയായിട്ട് മാറിയത്. അപ്പൊ ഈ ഗ്രിഗറി പതിനൊന്നാമൻ മാർപ്പാപ്പയാകുന്നതിന് മുൻപ് കാർഡിനൽ റോഗർ ഈ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ അസ്വസ്ഥനായിരുന്നു. ഈ പേപ്പസിയുടെ ഈ ഒരു ഫൈറ്റും അതുപോലെ അവിഞ്ഞോണ ആണോ ഇറ്റലിയിലാണോ എന്നൊക്കെയുള്ള ദർശനങ്ങളിലുണ്ടായിരുന്നു, അല്ല ആണോ എന്നൊക്കെയുള്ള തർക്കങ്ങൾ നടക്കുന്ന കാലഘട്ടമായിരുന്നു. അപ്പൊ അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കർദിനാളിനൊരു ദർശനം ഉണ്ടാകുക, ഒരു മാർപ്പാപ്പ, ആ മാർപ്പാപ്പ ഇറ്റലിയിലേക്ക് റോമിലേക്ക് തന്റെ ആസ്ഥാനം മാറ്റുന്നതായിട്ട് കാണുകയാണ്. ആ ദർശനം അദ്ദേഹത്തിന് ഉണ്ടായെങ്കിലും അദ്ദേഹം പിന്നീട് മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും അദ്ദേഹം ഈ അവിഞ്ഞോണിൽ തന്നെ താമസിച്ചുകൊണ്ടേയിരുന്നു. ഈ അവസരത്തിൽ വിശുദ്ധ കാതറിൻ പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് ഈ മാർപ്പാപ്പയുടെ അടുത്തെത്തുകയും റോഗർ എന്ന് പറയുന്ന കാർഡിനല് മാർപ്പാപ്പയായി ഗ്രിഗറി പതിനൊന്നാമൻ എന്നുള്ള പേര് സ്വീകരിച്ചു. ആ മാർപ്പാപ്പയുടെ അടുത്ത് വന്നിട്ട് ഈ ദർശനത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. അതായത് ഒരു മാർപ്പാപ്പ റോമിലേക്ക് കടന്നു പോകുമെന്ന് അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കാണുകയും അത് അദ്ദേഹത്തിന്റെ മാത്രം ഹൃദയത്തിലായിരിക്കുകയും അദ്ദേഹം മാർപ്പാപ്പയായിരുന്നപ്പോൾ മറന്നുപോവുകയും ചെയ്ത ഈ കാര്യം ഈ പറയുന്ന കാതറിൻ ഓർമ്മിപ്പിച്ചപ്പോൾ മാർപ്പാപ്പ അവിഞ്ഞോണിൽ നിന്ന് റോമിലേക്ക് ആസ്ഥാനം മാറ്റിയെന്നാണ് പറയപ്പെടുക, വത്തിക്കാനിലേക്ക് മാറ്റിയെന്നാണ് പറയപ്പെടുക. അതും ഒരു നമുക്കറിയാം, ഒരു 25 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്നിട്ട് അത് പറയുമ്പോൾ ഒരു മാർപ്പാപ്പ അന്നത്തെ കാലത്ത് പ്രൗഢഗംഭീരമായിട്ടുള്ള ചക്രവർത്തിമാര്, അനേകം സൈന്യം, അനേകം സാമന്ത രാജാക്കന്മാരും ഒക്കെ മാർപ്പാപ്പയുടെ ഉണ്ടായിരുന്നല്ലോ, പേപ്പൽ സ്റ്റേറ്റുകൾ ഒത്തിരി ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ എന്നിട്ടും ഒരു 25 വയസ്സുകാരി അംഗീകരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചില തലങ്ങളും കൂടി അതിൻ്റെ അകത്ത് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് വിശുദ്ധ കാതറിനെ കുറിച്ച് പൊതുവായിട്ട് നമ്മൾ കേട്ട കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. മാർപ്പാപ്പയെ ഉപദേശിച്ചവൾ എന്നുള്ള ഒരു പേര് ചരിത്രത്തിലെ ക്രൈസ്തവ സ്ത്രീത്വത്തിന്റെ ഒരു ഔന്നത്യത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ കാര്യം മാർപ്പാപ്പ വരെ സ്ത്രീകൾ ഉപദേശിച്ചതുകൊണ്ട് അത് വിശുദ്ധ കാതറിനാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഏപ്രിൽ 29-ാം തീയതി ആയിരുന്നു വിശുദ്ധ കാതറിന്റെ തിരുനാള്. അപ്പൊ നമ്മള് ആ വിശുദ്ധയെ കുറിച്ച് സാധാരണഗതിയിൽ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ ഒന്നും കൂടെ കേൾക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയായിരുന്നു. ഇനി നമുക്ക് നാളത്തെ ടോക്കില് വിശുദ്ധ കാതറിന്റെ പഠനങ്ങള്, ദർശനങ്ങള്, വെളിപാടുകള്, അതിലൂടെ ലഭിച്ചിരിക്കുന്ന സന്ദേശങ്ങള്, അതിനെന്താണ് പ്രത്യേകത, അതൊക്കെയാണ് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുക. നമുക്ക് സാഹചര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നാളെ ഇതേ സമയത്ത് തന്നെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ദൈവാനുഗ്രഹം ആശംസിക്കുന്നു. വിശുദ്ധ കാതറിന്റെ മാധ്യസ്ഥതയിലൂടെ നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. സീനയിലെ വിശുദ്ധ കത്രീനെ, അങ്ങ് വേദപാരംഗതയും ഞങ്ങളുടെ എല്ലാം ജ്യേഷ്ഠ സഹോദരിയായി ദൈവത്തിന്റെ കരുണാർദ്ര സ്നേഹത്തിനും അവിടുത്തെ തിരുഹൃദയത്തിനും ആ തിരുഹൃദയത്തിന്റെ രഹസ്യങ്ങൾക്കും അങ്ങ് സാക്ഷ്യം വഹിച്ചുവല്ലോ. അങ്ങ് കടന്നുപോയ ദൈവസ്നേഹത്തിന്റെ അഗ്നി, ദൈവസ്നേഹത്തിന്റെ അനുഭവം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കണമേ. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ ഇരിക്കുന്നു. അങ്ങയെ നയിച്ച പരിശുദ്ധാത്മാവ് ഞങ്ങളിലേക്കും ആ ജ്ഞാനത്തിന്റെ അഭിഷേകം വർഷിക്കട്ടെ. ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവനെന്ന് തിരുവചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുവല്ലോ. ഈശോയെ അറിയുവാൻ, ഈശോയുടെ സ്നേഹത്തിന്റെ ആഴങ്ങൾ അറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thank you. God bless you.